എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇപ്പോഴാണ് ജസ്നേൻ്റെ വീഡിയോ മൊത്തമായിട്ടൊന്ന് കേട്ടത്. കാരണം എനിക്ക് സമയമില്ലായിരുന്നു. നമ്മളെ കൺവെൻഷൻ ആണല്ലോ ബി ജെ പിയുടെ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് മുഴുവനായിട്ട് വീഡിയോ ഞാൻ കേൾക്കാനിടയായത്. അപ്പോൾ ശരിക്കും അതിൻ്റെ അകത്ത് പറയുന്നത് രണ്ട് കല്യാണം തന്നെയാണ്. ലോകത്തിൽ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന ഒരേ ഒരു വ്യക്തി Lasitha Palakkal മാത്രമായിരിക്കുമെന്നാണ് എൻ്റെ അവളുടെ ഒരു കാഴ്ചപ്പാട്. അത് ശരിയില്ല. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ യോഗ്യതയില്ലായ്മയാണ് ഇതിനൊക്കെ പറയുന്നത്. കാരണം വെറും എട്ടാം ക്ലാസ്, ഈ എട്ടാം ക്ലാസ് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാവോ പഠിച്ചു നിർത്തിയത്? ഏ ആ അതറിയില്ലെങ്കിൽ നിങ്ങൾ അറിയണം. എട്ടാം ക്ലാസ്സിൽ ഇവളും ഇവളുടെ ബാപ്പയും കൂടിയിട്ട് ഒരു ഹണി ട്രാപ്പ് കുടുക്കിയിട്ടുണ്ടായിരുന്നു, പീഡന കേസ് രണ്ടായിരത്തി ആറിലെ. അപ്പൊ അതെന്തുകൊണ്ടാണ് നീ എന്താ ആരോടൊന്നും പറയാത്തത്? ഉം അതല്ലേ മറന്നുപോയതാണോ? നീയല്ലേ എന്നെ വെല്ലുവിളിച്ചത്? നാല് കേസ്, ഇതൊക്കെ സർവമായിട്ട് ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇറങ്ങി ഓടി കളിക്കുന്നുണ്ടല്ലോ, ചാനലിൽ വരെ കാണിക്കുന്നുണ്ടല്ലോ എൻ്റെ കേസുകളും കാര്യങ്ങളൊക്കെ. കോടതിയിലെ അതുപോലെ തന്നെ കോടതിയിലെ രേഖകളാണല്ലോ പുറത്തു വിട്ടത്. ആണോ അല്ലയോ? ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനായിട്ട് എന്തിനാ നിന്നോട് പറയേണ്ട ആവശ്യം? ഏഹ് അനക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. കേസിൻ്റെ ഡീറ്റെയിൽ അടക്കമാണ് എല്ലാവരും പുറത്തു വിട്ടത്. അപ്പോൾ ഇതിനെപ്പറ്റി നിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ. നീ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരെ പറ്റിയിട്ടല്ലേ നിനക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കേസിൻ്റെ കാര്യം പറയുമ്പോൾ നീ എന്താ പറയുന്നത്? കെട്ടിയോന് മുടിയില്ല, അമ്മ പിഴച്ചവളാണ്. ഇങ്ങനെയല്ലല്ലോ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ഞാൻ നിൻ്റെ ഉമ്മാനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആ നിൻ്റെ ബാപ്പ ഇങ്ങനെ ഒരു സംഭവം ചെയ്തത് കൊണ്ട്, കാരണം അത് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറയുന്ന വ്യക്തികൾ പ്രസാദ്, അതുപോലെ തന്നെ സുബിലേഷ്, അനൂപ്, ഇങ്ങനെയുള്ള വ്യക്തികൾ ഇങ്ങനെയുള്ള വ്യക്തികൾ ആരാന്ന് എന്നുള്ളത് നീ ഒന്ന് മലന്ന് കിടന്നൊന്ന് ആലോചിച്ചാൽ മതി, എന്തിനു വേണ്ടിയിട്ടാണ് കേസ് കൊടുത്തത് എന്നുള്ള കാര്യം. അപ്പോൾ സോനു, ഓ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യവും എനിക്ക് വരുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നീ പറയുന്നുണ്ടല്ലോ എട്ടാം ക്ലാസ് യോഗ്യതയുള്ള നിനക്ക് മോദീൻ്റെ അടുക്കെ വരെ എത്താൻ പറ്റി എന്നുള്ളത്, അതെങ്ങനെയാണ് എത്തിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വ്യവസായം മുഖേന നീ എങ്ങനെയെല്ലാം ഇവിടെ എത്തിച്ചേർന്നതും എന്നുള്ളത് ആ സ്കോൾ സംഭാഷണത്തിലൂടെ എല്ലാവർക്കും അതിൽ മനസ്സിലാവുന്നൊരു കാര്യം തന്നെയാണ്. ഞാനായിട്ട് ഇനി നിങ്ങളോട് ആരോടും പറയേണ്ട ആവശ്യമില്ല എങ്ങനെ ഇവളിവിടെ എത്തി എന്നുള്ളത്. വ്യവസായി മുഖാന്തരമാണ് ഇവിടെ തൃശ്ശൂർക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെയാണ് പ്രധാന പ്രധാനമന്ത്രിക്ക് ഇവളാരാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അറിയാവോ? ഒരുപക്ഷെ നമ്മളാരാണ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ ആ പാർട്ടിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിൻ്റെ അടുക്ക ഇവൾ എത്തണമെന്നുണ്ടെങ്കിൽ ഇവളുടെ കഴിവല്ലത്, ഇവൾ വരച്ച ചിത്രത്തിൻ്റെ കഴിവുമല്ലത്, നമ്മളിവിടെയുള്ള ബി ജെ പി പ്രവർത്തകന്മാരുടെ കഴിവാണത്. കാരണം അവിടെ എത്തിച്ചേർ എത്തിപ്പെടിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് ആലോചിച്ചാൽ മതി, അത് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ആ കുശുമ്പ് കിശുമ്പ് എന്ന് പറഞ്ഞിട്ട് നീ ഇമ്മാതിരി ഡയലോഗ് ഒന്നും ഇവിടെ എടുക്കണ്ട. കാരണം അത് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞതാണ്. ഇപ്പം അവരതിന് പശ്ചാത്തപിക്കുന്നുമുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെ പറ്റിയിട്ട് പറഞ്ഞത്. അപ്പോൾ നിൻ്റെ ഉമ്മ ഇങ്ങനെയാണോ? ഏ നിൻ്റെ ഉമ്മ ഇന്ന പതിമൂന്നാമത്തെ വയസ്സിൽ പീഡിപ്പിച്ച ആ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തു, അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്തു, പൈസ വാങ്ങി. അപ്പം നിൻ്റെ ഉമ്മയും ഉപ്പയും ഇതേപോലത്തെ സഞ്ചരിക്കുന്നത് കൊണ്ടായിരിക്കില്ലേ നീ മറ്റുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ പ്രതിപ ഇങ്ങനെ പറയുന്നത്? ആണോ അല്ലയോ എന്നുള്ളത് ഇനി നീ മറുപടി തന്നാലും തന്നിട്ടില്ലെങ്കിലും, കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് വളരെ വലിയൊരു ഇഷ്യൂവിലേക്ക് പോവും. ഉറച്ച കാര്യമാണ്, നൂറ് ശതമാനം ഉറച്ച കാര്യമാണ്. എന്നെ കൊണ്ടത് പറയിപ്പിക്കണ്ട എന്നുള്ള കാര്യങ്ങൾ നിനക്ക് നല്ലതിനായിരിക്കും. ഏ നീ പറയുന്നുണ്ട് റിസർവ് ബാങ്കിൻ്റെ ഉദ്ഘാടനം കാട്ടാക്കടയും മറ്റേ സ്ഥലം പോയിട്ട് ഉദ്ഘാടനം ഇനി എന്ത് കഴിച്ചു? നിന്നെ പോലെയുള്ള ആൾക്കാർക്ക് പൈസക്ക് ഒരു മുട്ടും ഉണ്ടാവില്ല എന്നറിയാം. കാരണം പതിനെട്ടോളം പീഡന കേസില്ലാത്ത പൈസ പിരിപ്പിച്ചിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നല്ല രീതിയിൽ പൈസ ഉണ്ടാവും. നമ്മളെ പോലെയുള്ള ആൾക്കാർ മാത്രമേ പിച്ചച്ചണ്ടിയിൽ കൈയിട്ട് വാരുന്ന ആൾക്കാരുണ്ടാവും. ഏ അപ്പം നീ എങ്ങനെയാ ജീവിക്കുന്നത്, എങ്ങനെയാണ് എന്നുള്ളത്. കുട്ടികളെ പേരിൽ വരെ കേസ് കൊടുത്തിട്ടുണ്ട്, കുട്ടികളെ പേരിൽ. എൻ്റെ മക്കളെ പേരിലൊന്നും അങ്ങനെ കേസൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ നീ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എൻ്റെ മക്കളെ എനിക്കറിയാൻ നോക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ്, ആദ്യത്തെ ഹസ്ബൻഡ് നോക്കുന്നുണ്ട്. അവർ പൊന്നുപോലെയാണ് മക്കളെ നോക്കുന്നത്. ഏ എന്താ ഒരു കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ? അതല്ല, അച്ഛനും ഉണ്ട്. നിന്റെ സലീമിനെ പോലെ ഗൾഫിൽ ഇവിടെ കേസുണ്ടായിട്ട് സലീം അവിടെ കൊണ്ടിട്ട് അവിടെ കിടന്നിട്ട് നിനക്ക് പിന്നെ നിന്നെ എന്തിനും എന്ത് വൃത്തികേടും കാണിക്കുന്നത് പോലെയല്ല. ഒന്നും രണ്ടും പീഡനം നടന്ന് ഇവിടെയാ നേരെ മറിച്ച് പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെയൊക്കെ അടിച്ച് പുറത്താക്കൂടോ? ആ നിന്റെ ഓനായിട്ടല്ലേ സലീം കാക്കയായോണ്ടല്ലേ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നിന്നെ സമ്മതിക്കണം, ഓനെ പൂട്ട് പൂജിക്കണം നീ. അതെ സത്യാ പറയുന്നത്, പൂവിട്ട് പൂജിക്കണം. പിന്നെ ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഏ എൻ്റെ വീട്ടിലെ ആൾക്കാരെ നീ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയാൻ കാരണം. എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ പറയേണ്ട ഇതൊന്നും നിനക്കില്ല. നിന്റെ പതിനെട്ട് കേസോളമില്ല, നീ നാല് കേസ് പറയുന്നുണ്ട്. പോയിട്ട് ചാനലിൽ നോക്കടി, രണ്ടായിരത്തി ആറ് കേസ് മുതലുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ കൊയിലാണ്ടി സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ച സമയത്ത് കിട്ടിയ മറുപടിയും ഉണ്ട് നമുക്ക്. പോരെ, അത് തന്നെ ധാരാളാന്ന്. എന്തുവാടേ ഇതൊക്കെ പറയുന്ന? കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. നന്ദിയില്ലാത്ത നായേന്ന് തന്നെ വിളിക്കണം. എന്തുകൊണ്ടാണെന്നറിയാവോ പ്രധാനമന്ത്രീൻ്റെ അടുക്ക് എത്തിയത് ആരാണ്? എന്നിട്ട് ആ ബി ജെ പിക്കാർ തന്നെ കുറ്റവും പറയുക. കേഷ്ട മൂഞ്ചിയ ജീവിതം തന്നെ.